ഇന്നൊരു താരത്തിന്റെ മൂല്യം അളക്കപ്പെടുന്നത് അയാളുടെ വിജയ ചിത്രങ്ങൾക്കൊപ്പം അയാൾ എത്ര പ്രതിഫലം വാങ്ങുന്നു എന്നതുമനുസരിച്ചാണ്. ഇത്തരത്തിൽ നോക്കിയാൽ ആരായിരിക്കും ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന ഇന്ത്യൻ താരം? അടുത്ത കാലത്ത് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ 500 കോടി 1000 കോടി ക്ലബ്ബ് കണക്കുകൾ വെച്ച് പല അനുമാനങ്ങൾ വന്നേക്കാം. എന്നാൽ വിജയിയോ പ്രഭാസോ ഷാറുഖോ അല്ലു അർജുനോ സൽമാൻ ഖാനോ അല്ല ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന നടൻ. ഏറ്റവും പുതിയ ചിത്രത്തിലെ പ്രതിഫലം സംബന്ധിച്ച വാർത്തകൾ പ്രകാരം രജനീകാന്താണ് ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല ഇന്ത്യയിലും ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ. ജയിലർ എന്ന ചിത്രത്തിന് 210 കോടി രൂപ പ്രതിഫലം വാങ്ങിയെന്നാണ് കണക്ക്. റിപ്പോർട്ടുകൾ പ്രകാരം ജയിലർ എന്ന സിനിമയിൽ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ രജനീകാന്തിന് 210 കോടി രൂപ പ്രതിഫലം ലഭിച്ചു. ചിത്രത്തിൽ ആദ്യം 100 കോടിയും പിന്നീട് ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം 110 കോടി രൂപയും കൂടി നിർമ്മാതാക്കൾ നൽകിയതോടെ അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായി എന്നാണ് കണക്ക്. ഒരു ബ്രാൻഡഡ് കാറും ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം നിർമ്മാതാവ് സമ്മാനിച്ചിരുന്നു രജനിക്ക്. നേരത്തെ 2007 പുറത്തിറങ്ങിയ ശിവാജി the boss എന്ന ചിത്രം ഇറങ്ങിയ സമയത്തും രജനി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായിരുന്നു. പുതുതായി ചിത്രീകരണം പുരോഗമിക്കുന്ന ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലും രജനി റെക്കോർഡ് പ്രതിഫലം വാങ്ങുന്നു എന്നാണ് വിവരം. തലൈവർ എന്ന പേരിൽ ആരാധകർ വിളിക്കുന്ന രജനീകാന്തിന്റെ ജന്മദിനമാണ് കഴിഞ്ഞ ദിവസം കടന്നുപോയത്. ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തെ ദൈവതുല്യ പദവിയിൽ നിൽക്കുന്ന രജനീകാന്തിന് ഇപ്പോൾ 73 വയസ്സ് തികയുന്നു. രജനീകാന്തിന്റെ പ്രായം സിനിമയുടെ വിജയത്തിനെയോ അദ്ദേഹത്തിന്റെ ആരാധകർക്കിടയിലെ ജനപ്രീതിയോ കുറച്ചിട്ടില്ലെന്ന് അടുത്തിടെ ഇറങ്ങിയ ജയിലർ തന്നെ വലിയ തെളിവാണ്. 600 കോടിയിലധികം നേടി തമിഴ് സിനിമയിലെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നാണ് ജയിലർ. 500 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ഏക തെന്നിന്ത്യൻ നടൻ രജനീകാന്താണ്.